നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ രേവതി അടുക്കള തിരക്കിട്ട് കേസരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് വരുന്നേ. സച്ചി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ രേവതി കേസരി ഉണ്ടാക്കുവാണെന്ന് ചോദിക്കും. അതെ ഞാൻ കേസരി ഉണ്ടാക്കുക. ആഹാ, ഇത്ര ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറയണം. പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സച്ചി പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. അല്ല ഇന്നെന്താ വിശേഷം എന്ന് ചോദിക്കുക. അതൊക്കെ ഉണ്ട് സച്ചിയേട്ടാ, ഒരു നല്ല വിശേഷം തന്നെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, നല്ല വിശേഷം അതെന്താ? അതൊക്കെ ഞാൻ പറയാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, കേസരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നേരെ ഹാളിലേക്ക് വരിക. അതിനുശേഷം എല്ലാരെയും വിളിച്ചു. ചന്ദ്രമതിനെ രവീന്ദ്രനെ എല്ലാരെയും കൂടെ വിളിച്ചു. സുധി വർഷ ശ്രീകാന്തും എല്ലാവരും വന്നു. പിന്നീട് രേവതി കേസരി അവർക്കൊക്കെ കൊടുക്കുവാണ്. ഈ സമയത്ത് ശ്രീകാന്ത് ചോദിച്ചു, അല്ല രേവതി അടുത്തി, ഇതെന്താ എന്ത് പ്രത്യേകത, ഇന്ന് കേസരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, മധുരവും നെയ്യും എല്ലാം പാകത്തിനാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം വർഷം പറഞ്ഞു, അതല്ലേലും പണ്ടേ തൊട്ട് അങ്ങനെയല്ലേ, രേവതി ചേച്ചിയുടെ കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല അടിപൊളി ടേസ്റ്റാ കഴിക്കാനെന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറഞ്ഞു, ഏയ് അങ്ങനൊന്നും ഇല്ലാന്ന് പറയണ. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, അല്ല ഇന്നെന്താ പ്രത്യേകത എന്ന് ചോദിക്കും. കേസരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ശ്രുതിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശ്രുതി പെട്ടെന്ന് അത് വാങ്ങി കഴിക്കുവാണ്. ആ സമയത്ത് ശ്രുതി ചോദിച്ചു, അല്ല രേവതി, രേവതിയുടെ അനുജത്തിക്ക് ഇനി ഫസ്റ്റ് ക്ലാസ് കിട്ടിയതുകൊണ്ടാണോ കേസരി ഉണ്ടാക്കിയിരിക്കുന്നത്? ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ വലിയൊരു ഫസ്റ്റ് ക്ലാസ് വന്നിരിക്കുന്നു, ഡിഗ്രിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയെന്ന് ഓർത്തോണ്ട് ഇത്ര വലിയ കൊണ്ടാടേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാം. രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് എന്താ ചന്ദ്രേ, അവളുടെ അനുജത്തിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയത് അവൾക്ക് സന്തോഷമുള്ളൊരു കാര്യല്ലേ, അപ്പൊ അതുകൊണ്ടായിരിക്കും അവളിത് ഉണ്ടാക്കിയെന്ന്. ഇനിയിപ്പൊ നീ അതിനകത്ത് തലയിടേണ്ട കാര്യമില്ലാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്ത ദേഷ്യമായിപ്പോയി ചന്ദ്രമതിക്ക്. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഇവിടെ കുറ്റമായിട്ട് മാറുമെന്ന് പറയാം. രേവതി പറഞ്ഞു, അതൊന്നുമല്ല, വേറൊരു കാര്യമുണ്ടെന്ന്. വേറൊരു കാര്യം? അതെന്ത് കാര്യോ എന്ന് ശ്രുതി ചോദിക്കുക. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമല്ല, ശ്രുതിക്ക് വേണ്ടിയിട്ടാ ഞാനിത് ഉണ്ടാക്കിയെന്ന്. ശ്രുതിക്ക് വേണ്ടിയിട്ടോ? അതിനെനിക്ക് വേണ്ടിയിട്ട് എന്തിനാ കേസരിയൊക്കെ ഉണ്ടാക്കുന്നേ? ശ്രുതി ഞെട്ടിപ്പോയി. തനിക്ക് വേണ്ടി കേസരി ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ, പെട്ടെന്ന് തനിക്ക് വേണ്ടി മധുരമൊക്കെ ഉണ്ടാക്കുന്നേ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, വേണ്ട വേണ്ട, മറച്ചു വെക്കൊന്നും വേണ്ട, ഞങ്ങള് കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറയണം. എന്ത് കാര്യം അറിഞ്ഞത്? ശ്രുതി ഒരമ്മയാൻ പോവാന്ന്. ഇത് കേട്ടപ്പോ ശ്രുതി കൂടെ ശ്രുതിയും കൂടെ ഞെട്ടി. ശ്രുതി അറിഞ്ഞിട്ടില്ല ഈ കാര്യം, പിന്നെ അങ്ങനെ ഇവളമ്മയാൻ പോകുന്നു എന്നൊരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നേ. ആ സമയത്ത് ചന്ദ്രമതി സത്യമാണ് പറയണത് ചോദിക്കും. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിച്ചു, എന്തൊക്കെയാ മോളെ നീ പറയണത് ചോദിക്കും. ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറയണേ, ശ്രുതി ഒരമ്മയാൻ പോവാന്ന്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഞാനോ, ഞാനൊരമ്മയാൻ പോവാന്നോ? അപ്പോഴേക്ക് ശ്രീകാന്തും വർഷയൊക്കെ ചെന്നിട്ട് അഭിനന്ദനങ്ങളൊക്കെ അർപ്പിക്കുന്നുണ്ട്. അത് കൺഗ്രാജുലേഷനൊക്കെ പറയണം. അത് കേട്ടപ്പം ശ്രുതിക്ക് ഞെട്ടല്. ശ്രുതി പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല എന്നൊക്കെ പറയുക.
രവീന്ദ്രൻ ചോദിച്ചു, എന്നാലും ഇത് മറച്ചു വെക്കേണ്ട കാര്യമായിരുന്നില്ല, എല്ലാവരും തുറന്നു പറഞ്ഞ എന്തായിരുന്നു കുഴപ്പം? അപ്പോഴേക്ക് രേവതി പറഞ്ഞു, ശ്രുതി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു, എന്താണ് കൺഫേം ചെയ്ത കാര്യം എന്നൊക്കെ പറയാ. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ എല്ലാവരും കൂടി പറയണേ, ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല, കൺഫേം ചെയ്തിട്ടില്ലെന്ന് പറയണ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയണ്ടെന്ന് പറയണ, മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ പോയില്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ശ്രുതി ഒന്ന് ഞെട്ടി. ആ സമയം ശ്രുതി പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ലല്ലോ ശ്രുതി എന്ന് പറയാ, എന്നോടല്ലേ ആദ്യം പറയേണ്ടിയിരുന്നത്, എന്നോട് പിന്നെ എന്തിനാ മറച്ചു വെച്ചെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ശ്രുതി എന്തൊക്കെയാ പറയണേ, ഞാൻ പ്രഗ്നന്റ് ആണെങ്കിൽ ആദ്യം ഞാൻ ശ്രുതിയോടല്ലേ പറയുന്നത്, പക്ഷെ പറഞ്ഞില്ലല്ലോ, അതിന് കാര്യം എന്താ, ഞാൻ പ്രഗ്നന്റ് അല്ലാന്ന് പറയണ്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ഞെട്ടി. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ രേവതി നീ പറഞ്ഞ എന്താന്ന് ചോദിക്കുക, നീ അല്ലേ പറഞ്ഞ ശ്രുതി പ്രഗ്നന്റ് ആന്ന്, അവള് പറയുന്ന അവള് പ്രഗ്നന്റ് അല്ലാന്ന്. അപ്പോഴേക്ക് രേവതി ചോദിച്ചു, ശ്രുതി മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ പോയില്ലെന്ന് ചോദിക്കുക. പോയി. അല്ല അവിടെ എന്തിനാ പോണേന്ന് ചോദിക്കുക. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അത് ശരിയാ, മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പ്രഗ്നന്റ് ആണ്, അല്ലെങ്കിൽ അങ്ങനെ എന്തേലും അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കാര്യത്തിനായിരിക്കും എന്ന് പറയാ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഞാൻ പോയെന്നുള്ള ശരി തന്നെയാ, പക്ഷെ ഒരു വർഷം ആവാറായില്ലേ കല്യാണം കഴിച്ചിട്ട്, അപ്പൊ കൺസീവ് ആയാത്തോണ്ട് അതെന്താന്ന് ഡോക്ടറോട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി പോയതാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതിയും ഞെട്ടി. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഓഹോ അപ്പൊ അതാണോ കാര്യം ചോദിക്കും. അതേ എന്ന് പറയാണ്. അല്ല ഇനിയിപ്പോ എന്തേലും കുഴപ്പമുണ്ടോ എന്നൊക്കെ അറിയത്തില്ലോ, അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയതാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഞാൻ ഓർക്കുകയും ചെയ്തു, ദൈവമേ ഞാൻ അറിയത്തില്ലാതെയോ, ഇങ്ങനെ എന്തേലും ഉണ്ട് ആദ്യം ശ്രുതി എന്നോടല്ലേ പറയേണ്ടിയിരുന്നത്, എന്നോട് പറയാത്തോണ്ട് ഞാനും ഞെട്ടിപ്പോയി. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ശ്രുതി നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പ്രഗ്നന്റ് ഒന്നും അല്ല, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത്ര നാളായിട്ട് കൺസീവ് ആകാത്തോണ്ട് പോയത് മാത്രം. രേവതി പറഞ്ഞു, അത് പിന്നെ ശ്രുതി അവിടെ പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ കരുതി ശ്രുതി പ്രഗ്നന്റ് ആയിട്ട് പോയതാണ്, പിന്നെ എല്ലാവരോടും പറയാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ട് പറയാതിരുന്നതായിരിക്കുമെന്ന്. ആ സമയം ശ്രുതി ചോദിച്ചു, അല്ല രേവതിയോട് ആരാ ഇത് പറഞ്ഞേന്ന്? ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് പിന്നെ ദേവു പോയിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലില്. ദേവുവോ? അതെ, ദേവുവാണ് ശ്രുതിനെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടത്. ചന്ദ്രമതി ചോദിച്ചു, ദേവുവിന് ഹോസ്പിറ്റലിൽ എന്താ കാര്യം ചോദിക്കുക. അത് മെറ്റേണിറ്റി ഹോസ്പിറ്റല്. ദേവുവിന് അവിടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു അക്കൗണ്ട് സെക്ഷനിൽ. അവൾ ആ ഇന്റർവ്യൂവിന് പോയതാ, അവൾക്ക് ആ ജോലി കിട്ടുകയും ചെയ്യുമെന്ന് പറയാ. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ആ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാണ്. പക്ഷെ ശ്രുതി ഞെട്ടിപ്പോയി. ശ്രുതിക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല. എന്റെ ദൈവമേ, അവിടെ എങ്ങാനും ചെന്ന് കഴിഞ്ഞപ്പോ ഇനിയിപ്പോ അവളുടെ മുന്നിലെങ്ങാനും ചെന്ന് പെട്ടായിരുന്ന തീർന്നേരം. അവള് നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ചോദിക്കും ദേവു, തന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചാനും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും ശ്രുതിക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ സമയത്ത് ശ്രുതി പിന്നെ കേസരി ഒന്നും കഴിക്കാതെ അവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ശ്രുതിയും പോയി. ശ്രുതി പോയാൽ പിന്നെ ശ്രുതിക്ക് നിൽക്കാൻ പറ്റില്ലോ, അതുകൊണ്ട് അരങ്കൂടെ അങ്ങോട്ട് പോവാണ്.
ആ സമയം ചന്ദ്രമതി പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും അറിഞ്ഞിട്ട് വേണം കുട്ടി കോഴ്സോട് നടക്കാനായിട്ട്, നിനക്ക് നാണമില്ലേ രേവതി എന്ന് ചോദിക്കുക. രേവതി പറഞ്ഞു, അമ്മേ ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ ഓർത്തു ശ്രുതിക്ക് എന്തെങ്കിലും വിശേഷം ഉണ്ടായി കാണുമായിരിക്കുമെന്ന്, അല്ലാതെ ഇങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് പോവാണ്. രവീന്ദ്രൻ പറഞ്ഞു, ആർക്കും ഒരു അബദ്ധമൊക്കെ സംഭവിക്കാം, അത് നീ ഇത്ര കടന്ന് ചാടിത്തുള്ളയുടെ കാര്യമില്ല ചന്ദ്രമതി എന്നൊക്കെ പറഞ്ഞു ചന്ദ്രമതിയെ ചീത്ത പറയാണ്. ആ സമയം ശ്രുതിയും ശ്രുതിയും കൂടെ മുറിയിലേക്ക് വന്നു. പിന്നീട് ശ്രുതി ചോദിച്ചു, അല്ല നിനക്ക് ഇത്ര ഇഷ്ടമായിരുന്നോ കുട്ടികളെ എന്ന് ചോദിക്കണം. അത് പിന്നെ ശ്രുതി നിനക്കറിയാലോ ശ്രുതി, കാരണം ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ആഗ്രഹിക്കുന്ന ഒരു കുട്ടി വേണമെന്നുള്ളത്. എന്ത് രസമായിരിക്കും ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ കുഞ്ഞിനെ കളിപ്പിക്കുന്നത്, പിന്നെ അത് വളർന്നു വരുന്ന ആ ഒരു രംഗങ്ങളൊക്കെ ഓർത്തു നോക്കിയേ നിനക്ക് കൊതിയാവുന്നില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, അങ്ങനെ ചോദിച്ചാല് അല്ല നിനക്ക് കുട്ടികളെന്തും ഇഷ്ടമില്ലേ? കുട്ടികളെയൊക്കെ ഇഷ്ടമുണ്ട്, പിന്നെന്താ കുഴപ്പമിരിക്കണേന്ന് ചോദിക്കുക. കുഴപ്പമൊന്നുമില്ല. അല്ല ഇപ്പോഴത്തെ നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ ശ്രുതി എന്ന് ശ്രുതി ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ വലിയൊരു ബിസിനസ്മാൻ ആവണം, എന്റെ കീഴിൽ 10,000 10,000 കണക്കിന് സ്റ്റാഫുകളൊക്കെ വേണം, അവരുടെയൊക്കെ മേൽനോട്ടം ഞാൻ വഹിക്കണം, അങ്ങനെ ഞാൻ വലിയ കുറെ വീടുകളൊക്കെ പണിത് അങ്ങനെ നല്ല സെറ്റപ്പായിട്ട് ജീവിക്കണം. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞു, ഇതായിരുന്നു നിന്റെ ആഗ്രഹം? ഞാൻ കരുതിയത് നിനക്കൊരു കുട്ടി വേണം അങ്ങനെയൊക്കെ. സാധാരണ കല്യാണം കഴിച്ച് കുറച്ചാൾ കഴിയുമ്പോഴത്തേനും ഭാര്യയ്ക്ക് ഭർത്താവിനൊക്കെ ആഗ്രഹം തോന്നി തുടങ്ങും ഒരു കുട്ടി വേണമെന്നൊക്കെയുള്ള. നിനക്ക് ഇങ്ങനെയുള്ള ചിന്തകളും കാര്യങ്ങളൊന്നും ഇല്ലേ ശ്രുതിന്ന് ശ്രുതി ചോദിക്കുക. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചാൽ കുട്ടികളൊക്കെ ഇഷ്ടമാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ എനിക്ക് നിർബന്ധമൊന്നും ഇല്ലാന്ന് പറയാ. ശ്രുതി പറഞ്ഞു, പക്ഷെ എന്റെ ആഗ്രഹം തിരിച്ചാ, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഒരു കുഞ്ഞു വേണമെന്നൊക്കെയുള്ള, എത്രയും പെട്ടെന്ന് നമുക്കൊരു കുഞ്ഞു വേണം, അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറെ കാണാൻ പോയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എന്നാ ഡോക്ടർ എന്ന് പറഞ്ഞു നിനക്കെന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. എനിക്കെന്ത് കുഴപ്പം, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാണ്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എന്നാ പിന്നെ കുഴപ്പമില്ലെന്ന് പറയാണ്. അങ്ങനെ അവരവിടെ ഇരിക്കണ സമയത്ത് ശ്രുതി പറഞ്ഞു, അതെ ഇനിയിപ്പം നീ മെഡിസിൻ കഴിച്ചാൽ മതിയായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ശ്രുതി പറഞ്ഞു, മെഡിസിൻ കഴിച്ചാൽ മതി, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് രണ്ടുപേർക്കും കൂടെ അടുത്ത ദിവസം ആ ഹോസ്പിറ്റലിൽ വരുന്നത് പോയാലോന്ന് ചോദിക്കും. അതെന്തിനാ വീണ്ടും പോകുന്നതെന്ന് ചോദിക്കുക. അത് പിന്നെ ശ്രുതിയും കൂടെ ഒന്ന് ചെക്കപ്പ് ചെയ്യുന്നല്ല എന്ന് പറയണം. ചെക്കപ്പ് ചെയ്യണോ? അതെ, രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോയി മരുന്ന് വാങ്ങുവാണെങ്കിലേ ചിലപ്പോ പെട്ടെന്ന് ഞാൻ കൺസീവ് ആവുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അതിന് മരുന്ന് കഴിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാണ്. അത് കേട്ടതും ശ്രുതി ചോദിച്ചു, അല്ല അതെന്താ ശ്രുതി അങ്ങനെ പറഞ്ഞേ, നിനക്കൊരു കുഴപ്പമില്ലെന്ന്, നിനക്ക് കുഴപ്പമില്ലെന്ന് നീ എങ്ങനെയാ മനസ്സിലാക്കിയെന്ന് ചോദിക്കുക. ടെസ്റ്റുകൾ എന്തായാലും നടത്തി നോക്കിയാലേ അറിയത്തുള്ളൂ, അതൊന്നുമില്ല നിനക്ക് എങ്ങനെയാ മനസ്സിലായെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് ആ സമയം ശ്രുതി ഗോളടിക്കുവാണ്. ഓ നീ ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചോണ്ടിരുന്ന ആണല്ലോ, ഇനിയിപ്പൊ ആ നീലിമ എങ്ങാനും ഗർഭിണിയായിരുന്നോ എന്ന് ചോദിക്കുകയാണ് കല്യാണത്തിന് മുമ്പെങ്ങാനും. നീ എന്താടി പറഞ്ഞു ചോദിക്കുക. ഞാൻ പറഞ്ഞ ശരിയല്ലേ, ഗർഭിണിയായിരുന്നോന്ന്, അവളെങ്ങാനും ഗർഭിണിയായിട്ടെങ്ങാനും ആണോ പോയത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും ശ്രുതിക്ക് ദേഷ്യം അടക്കാൻ പറ്റില്ല. ശ്രുതി ഇങ്ങനെ സമനില പോലെ ശ്രുതിനെ നോക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അനാവശ്യം വിളിച്ചു പറയരുത് എന്നൊക്കെ പറയാണ്. ഞാൻ അനാവശ്യം എന്താ പറഞ്ഞേ, ഉള്ള കാര്യമല്ലേ പറഞ്ഞത് ചോദിക്കും. പിന്നീട് പറഞ്ഞു, അതെ, ഞാൻ പറഞ്ഞതിലിരുന്ന് തെറ്റുണ്ടോ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയാണ്. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ഞാനിപ്പോ ഈ ചോദ്യം നിന്നോട് തിരിച്ചു ചോദിക്കട്ടെ, കല്യാണത്തിന് മുമ്പ് നീ ആരുടെയും പോയി കൂടെ പോയി ലിവിങ് ടുഗദറൊക്കെ നടത്തിയിട്ട് നിനക്ക് കുഴപ്പമില്ലെന്ന് നീ കണ്ടുപിടിച്ചായിരുന്നു എന്ന് ചോദിക്കും. അത് കേട്ടപ്പോ ഒരു ഞെട്ടലോട് കൂടിയിട്ട് ശ്രുതി ശ്രുതിയെ നോക്കുവാണ്. ശ്രുതി എന്താ പറഞ്ഞത് ചോദിക്കും. ഞാൻ പറഞ്ഞ ശരിയല്ലായിരുന്നോ, കല്യാണത്തിന് മുമ്പ് നീ ആരോടൊപ്പം ലിവിങ് ടുഗദറായിട്ട് താമസിക്കുമായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും ശ്രുതി വന്ന് ശ്രുതിയുടെ കോളറിന് അങ്ങോട്ട് കയറി പിടിക്കുവാണ്. നിന്നെ ഞാൻ കാണിച്ചാരാന്ന് പറഞ്ഞോണ്ട്. പെട്ടെന്ന് ശ്രുതി അങ്ങോട്ട് ഇമോഷനായിപ്പോയി. കാരണം ശ്രുതിയുടെ മനസ്സിൽ വേറൊന്നുമല്ല, തന്റെ മോൻ ആദിയാണ്. ഇതുവരെയായിട്ട് ആ കാര്യങ്ങളൊന്നും ശ്രുതിക്ക് അറിയത്തില്ല. പക്ഷെ പെട്ടെന്ന് പറഞ്ഞു കഴിയുമ്പത്തിനും ശ്രുതിയുടെ നെഞ്ചൊന്ന് പടഞ്ഞു. പിന്നീട് ശ്രുതി വന്നിട്ട് പറഞ്ഞു, എന്നാലും ശ്രുതി ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്ന് പറയാണ്. ശ്രുതി പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞ, നീ എന്നോട് പറഞ്ഞു, അപ്പൊ അതിന് മറുപടിയായിട്ട് നിന്നോട് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നിനക്ക് പൊള്ളിയില്ലേ, ഇതുപോലെ തന്നെ മറ്റുള്ളവരോട് പറഞ്ഞു കഴിയുമ്പോഴും അത് നീ എന്താ മനസ്സിലാക്കാത്തേന്ന് ചോദിക്കും. ശ്രുതി പറഞ്ഞു, എന്ന് പറഞ്ഞോണ്ട് എന്നോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുവാണ്. അവസാനം ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ചന്ദ്രമതി അവിടെ ഉണ്ടായിരുന്നു. ചന്ദ്രമതി എന്താണ് മോനെ, നീ എനിക്ക് എന്ത് പറ്റി, മുഖമൊക്കെ വല്ലായിരിക്കണമെന്നല്ലോ, എന്തോ കാര്യമുണ്ടല്ലോ എന്ന് പറയാ. ഒന്നുമില്ലമ്മേന്ന് പറയാ. പിന്നെ എന്തിനാ നീ പുറത്തു വന്നിരിക്കുന്നേ, മുറി പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറയാണ്. ശ്രുതി പറഞ്ഞു, മനസ്സിനൊരു സുഖമില്ലാന്ന് പറയാ. സുഖമില്ല, അതെന്താ അമ്മേ? ശ്രുതിക്കും കുഞ്ഞു വേണമെന്ന് പറഞ്ഞ് ഭയങ്കര മോഹമാന്ന് പറയണ. എടാ അതിന് നല്ല കാര്യമല്ലേ എന്റെ അമ്മേ, അതിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ല, പിന്നെ എന്താണ് ഇതിനായിട്ടും കുഞ്ഞുങ്ങളുണ്ടാവാത്തെ? അവള് ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോ ഡോക്ടർ കുഴപ്പമില്ലാന്ന് പറഞ്ഞു പോലും. ഇനിയിപ്പം ഞാനും കൂടെ ടെസ്റ്റ് ചെയ്യണമെന്ന് പോയി. നീ ടെസ്റ്റ് ചെയ്യാനോ? അതെ, ഞാൻ പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ലാന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു, നീ എന്താ ലിവിങ് ടുഗദർ ആയിട്ട് ജീവിച്ചല്ലേ, അങ്ങനെയാണെങ്കിൽ നീലിമ ഗർഭിണിയായിട്ടുണ്ടോന്നൊക്കെ ചോദിച്ചെന്ന് പറയാ. അവൾ അങ്ങനെയൊക്കെ ചോദിച്ചു എന്റെ മോനോട്? അതേമേന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ അവളോട് ചോദിക്കണമെന്ന് പറയാ. വേണ്ടമ്മേ വേണ്ടാന്ന് പറയാ. അത് ശരിയാത്തില്ല എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രമതി ശ്രുതിയെ കൂട്ടിക്കൊണ്ട് നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ശ്രുതി മുറി തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ചന്ദ്രമതി ചോദിച്ചു, അല്ല നീ എന്താണ് എന്റെ മോനോട് പറഞ്ഞത് ചോദിക്കാ. എന്താമ്മേ? അല്ല, ഇവന്റെ വേറെ ഏതോ ഒരു പെണ്ണിന്റെ കൂടെ പോയിട്ട് ആ പെണ്ണിന് ഗർഭം ഉണ്ടാക്കിയെന്നൊക്കെ നീ പറഞ്ഞോന്ന് ചോദിക്കും. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. ശ്രുതി പറഞ്ഞത് കള്ളത്തരം പറയണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, നീ ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചല്ലേ, അപ്പൊ ആ പെണ്ണ് ഗർഭിണിയായോ, ഇനിയിപ്പൊ നിനക്ക് കുഴപ്പമില്ല നീ തറപ്പിച്ച് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ നിന്നോട് അങ്ങോട്ട് ചോദിച്ചല്ലേ, അതിന് നീ ഇത്ര ഭൂകമ്പമാക്കേണ്ട കാര്യമൊന്നും ഇല്ല ശ്രുതി എന്നൊക്കെ ശ്രുതി പറയാ. ചന്ദ്രമതി പറഞ്ഞു, എന്നാലും നിനക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നി ശ്രുതി എന്ന് ചോദിക്കുക. നിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചു, ഈ വീട്ടില് ശ്രുതിയോടുള്ള സ്നേഹം കഴിഞ്ഞാൽ പിന്നെ നിന്നോടുള്ള സ്നേഹമായിരുന്നു, അതിന് നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നൊക്കെ ചോദിക്കുക. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, അത് പിന്നെ അമ്മേ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, നീ നിന്നിലുള്ള എന്റെ വിശ്വാസമൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടെന്ന് പറയാണ്. പിന്നീട് ചന്ദ്രമതി സുധീനെ വിളിച്ചിട്ട് പോയിട്ട് പറഞ്ഞു, മോനെ നീ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയാണ്, അധികം വൈകാതെ നീക്കൊരു കുഞ്ഞ് ജനിക്കുമെന്ന് പറയാ, ഞാനല്ലേ പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.